അപ്പോൾ വലിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് മത്തിയുടെ സൈസ് കണ്ട, ഫ്രഷ് മത്തിട്ടാ, ചില്ല് ചില്ല് സാധനം, നാടൻ മത്തി വലുത് കേട്ടാ. വലിയ മത്തി പൊന്നാനി പൊന്നാനി. ഏയ് എന്തിട്ടാ സാധനം. സോ ഇത് തോണിക്കാരെ പറ്റട്ടാ. ഇതണ്ടാ സ്വർണ്ണ കളർ ഇതാണ്. അപ്പോൾ തോണിക്കാരും ബോട്ടുകാരും മാറുന്ന വ്യത്യാസം കണ്ടില്ലേ? ഫ്രഷ് സാധനം കേട്ടാ, ചില്ല് ചില്ല് സാധനം കണ്ടാ. ഇതാണ് പറ്റത് തോണിക്കാരെ. അപ്പോൾ നേരത്തെ കാണിച്ചത് നമ്മൾ ബോട്ടുകാരാട്ടാ. ഏയ് ഫ്രഷ് ചില്ല് വെടി ചില്ല് സാധനം. നല്ല പളുങ്ക് പോലത്തെ കുഞ്ഞമത്തി ഇട്ടിട്ടുണ്ട് കേട്ടാ. കുഞ്ഞമത്തി തന്നെ പൊട്ടും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഫ്രഷ് സാധനം. ഞാൻ അവിടെ എത്തുമ്പോഴത്തേന് പൊട്ടുവാണാവോ, അതാ അതിന്റെ ഒരു കുഴപ്പം. ഫ്രഷ് സാധനം കേട്ടാ, കണ്ട പളുങ്ക് പളുങ്ക് സാധനം. ഏയ് ചില്ല് തോണിക്കാരെ തിണ്ടണ്ട, നല്ല വലുപ്പമുള്ള തിണ്ട. ഈ മണലൊക്കെ ഉണ്ടല്ലേ ഇമ്മേ? കണ്ടാ ഫ്രഷ് സാധനം കേട്ടാ. തോണിക്കാരെ തിണ്ട. തിണ്ട, ശീലാവ്, നെടുക, അങ്ങനെ എന്തൊക്കെ തോണിത്തുളൻ, അങ്ങനെ എന്തൊക്കെ പേരുകളുണ്ട് ഇതിന്. കണ്ടാ നാലഞ്ച് പേരുകളും. ഇത് നല്ല വലുപ്പമുള്ള സാധനം കേട്ടോ, ഫ്രഷ് സാധനം ചില്ല്. അപ്പോൾ ബോട്ടേരെ വറ്റാണ് കേട്ടാ ഇത്. ബോട്ടേരെ വറ്റ കുട്ടികൾ കണ്ടാ, ഫ്രഷ് സാധനം, ചില്ല് ചില്ല് സാധനം, ബോട്ടേരെ വറ്റ കേട്ടാ, ബോട്ടേരെ വറ്റ ഫ്രഷ് സാധനം. എന്നും നമുക്ക് മാന്തൾ ഇട്ടിട്ടാ, വെള്ളിപ്പളങ്ക് പോലത്തെ മാന്തൾ, ഫ്രഷ് സാധനം കേട്ടാ. പൊന്നാനി പൊന്നാനി ചില്ല് ചില്ല് സാധനം കേട്ടാ, ഫ്രഷ് ഫ്രഷ്. നല്ല വെള്ളക്കുറുത്ത ഇട്ടിട്ടുണ്ട് കേട്ടാ പൊന്നാനി ബോട്ടേരെ സാധനം, ഫ്രഷ് സാധനം കേട്ടാ, ചില്ല് ചില്ല് സാധനം കണ്ടില്ലേ? ഏയ് എന്തിട്ട സാധനം, ബോട്ടേരെ പൊന്നാനി കേട്ടാ, പൊന്നാനി.